വിശുദ്ധമായ റമദാൻ അതിൻ്റെ രണ്ടാമത്തെ പത്തും നമ്മളിൽ നിന്ന് വിട പറയാൻ പോകുന്ന സന്ദർഭമാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് കരതകമാക്കേണ്ട സമയം കൂടിയാണ്. അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. 5 കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹുവിന്റെ ശിക്ഷ പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഒരു ഹദീസ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിക്കലോടുകൂടി ശിക്ഷയും പെട്ടെന്നാണ് ഉണ്ടാവുക. ആ 5 കാര്യങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് നടന്നതുപോലെ, നടക്കുന്നത് പോലെ, നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ 5 ശിക്ഷകളെ പറ്റിയും 5 കുറ്റങ്ങളെ പറ്റിയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് പ്രതിപാദിക്കുകയും ചെയ്യുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യാ മഅശറൽ മുഹാജിരീൻ, ഓ മുഹാജിരീങ്ങളെ, ഖംസുൻ ഇബ്തലൈതുന്ന ബിഹിന്ന, 5 കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ അല്ലാഹു തആല പരീക്ഷിച്ചാൽ, അല്ലാഹു ആ 5 കാര്യങ്ങൾ നിങ്ങളിൽ ഇറക്കിയാൽ, ആ 5 കാര്യങ്ങൾ നിങ്ങൾ തുടരുകയാണെങ്കിൽ അള്ളാഹുവിനോട് അതില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുകയാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതിലൊന്നാമതായി കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലം തദ്ഹറിൽ ഫവാഹിഷ ഫീ ഖൗമിൻ ഖത്തുൻ ثم يعلن بها إلا فشا فيهم طاعون والأوجاع التي لم تكن من أسلاف الماضية. ഒന്നാമതായി കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു കാര്യം, ഇവിടെ ഫാഹിഷത്ത് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, വ്യാപകമായിട്ടുണ്ടെങ്കിൽ, അത് പ്രത്യക്ഷമായിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ വ്യഭിചാരം, ഫാഹിഷത്തിന് ഏറ്റവും അഡാപ്റ്റായ അർത്ഥം വ്യഭിചാരം, വേണ്ടാത്തരമായ മോശത്തരമായ എന്ത് കാര്യങ്ങളുമാണ്, മയക്കുമരുന്നുകളും കള്ളുകുടികളുമായ വേണ്ടാത്തരങ്ങളിലേക്ക് മനുഷ്യൻ പോവുകയാണ്, വ്യഭിചാരങ്ങൾ പരസ്യമാക്കപ്പെടുകയാണ്. പണ്ടത്തെ പോലെയല്ലല്ലോ, പണ്ട് പലതും ഒളിപ്പിച്ച് കടത്താൻ അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇതെല്ലാം പബ്ലിക്കാണ്. ക്യാമറകൾ വരെ തുറന്നിട്ടുകൊണ്ട് അതിന്റെ മുമ്പിൽ നഗ്നപ്രദർശനം കാട്ടുന്ന പല രംഗങ്ങളുമാണ്. നഅൂദുബില്ലാഹി, അല്ലാഹു കാക്കുമാറാവട്ടെ. അങ്ങനെ ഒരു ഫാഹിഷത്ത്, ഒരു വ്യഭിചാരം പരസ്യമായി വരികയാണെങ്കിൽ, അങ്ങനെ പ്രത്യക്ഷമാവുകയും അത് പരസ്യമാവുകയും ചെയ്യുകയാണെങ്കിൽ, ഇല്ലാ ഫശാ ഫീഹി താഊൻ, അവരിൽ അല്ലാഹു തആല താഊൻ, പ്ലേഗ് എന്ന രോഗം ഇറക്കിയിട്ടല്ലാതെ.
വൽ ഔജാ അല്ലതി ലം തകുൻ മിൻ അസ്ലാഫിൽ മാദിയ, മുമ്പ് കേൾവിയില്ലാത്ത രോഗങ്ങളും അല്ലാഹു തആല പരത്തിയിട്ടല്ലാതെ. വളരെ കൃത്യമായിട്ടാണ് ഈ ഹദീസ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടും ലോകവും എമ്പാടും മാറിപ്പോയിരിക്കുകയാണ്. ഒരു വെസ്റ്റേൺ കൾച്ചറിലേക്ക് എല്ലാം അഴിച്ചിടുന്ന അവസ്ഥയിലേക്ക് വേഷവിധാനങ്ങൾ മാറുകയാണ് നമ്മളിലും നമ്മുടെ വീടുകളിലും തന്നെ. അപ്പുറത്തേക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ വരികയാണ്. നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള മാറാവ്യാധികൾ അത് കേൾക്കുകയാണ്. പണ്ടത്തുള്ള രോഗങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. ഡോക്ടർമാർക്ക് പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. അതിനുവേണ്ടി ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. ഇതെന്താന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിയുന്നില്ല, പിടികിട്ടുന്നില്ല എന്ന് പറയുന്ന രോഗികൾ നമ്മുടെ മുമ്പിൽ എമ്പാടുമുണ്ട്. അത്തരത്തിലുള്ള പ്ലേഗ് പോലുള്ള രോഗങ്ങൾ അല്ലാഹു തആല ഇറക്കുമെന്നാണ്. കോവിഡ് പോലെയുള്ള വ്യാപകമായിട്ടുള്ള രോഗങ്ങൾ അല്ലാഹു തആല നമ്മൾക്ക് ഇറക്കി. നമ്മൾ പോലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ നമ്മളൊക്കെ വീടിനുള്ളിൽ കയറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത്തരത്തിലുള്ള അതൊരു വ്യാപകമായി ഒരു മോശത്തിലേക്ക്, വ്യഭിചാരം പരസ്യമാവുന്ന രീതിയിലേക്ക് ലോകം തന്നെ മാറുകയാണ്. അല്ലാഹു തആല കാക്കുമാറാവട്ടെ. രണ്ടാമതായി കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണുന്നത് വലം യൻഖുസുൽ മിക്യാല വൽ മീസാന ഇല്ലാ അഖദല്ലാഹു ബിസ്സിനീന വശിദ്ദത്തിൽ ജൂഅ. രണ്ടാമതായി കൊണ്ട് എണ്ണുന്നത് ആരാണോ തൂക്കത്തിലും അളവിലും കുറവ് വരുത്തുന്നത്, തൂക്കവും അളവും കൃത്യമായി കൊടുക്കാതെ, ഒരാൾക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാതെ, പ്രത്യേകിച്ച് കച്ചവടത്തിന്റെ ഘട്ടങ്ങളിൽ, കച്ചവടം ചെയ്യുന്ന വ്യാപാരം ചെയ്യുന്ന കാര്യങ്ങളിൽ തൂക്കങ്ങൾ കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പറ്റികൾ ചെയ്തുകൊണ്ട് പല രീതിയിൽ കച്ചവടം വ്യാപാരം നടത്തുന്ന ആളുകളുണ്ട്. തൂക്കം കൃത്യമായി കൊടുക്കാതെ അല്ലെങ്കിൽ തുലാസി മറ്റെന്തെങ്കിലും കനത്തിനു വേണ്ടി വെച്ചുകൊണ്ട് തൂക്കത്തിലും അളവിലും കുറഞ്ഞു കൊടുക്കുക, അതും വ്യാപകമാണ്. പറ്റിക്കപ്പെടുന്ന പരിപാടികൾ ഇപ്പോൾ വ്യാപകമായി വരുന്നുണ്ട്. വീട്ടിലെത്തി നോക്കുമ്പോഴാണ് തൂക്കത്തിന് കുറവ് കാണുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിലിട്ടുകൊണ്ട് അതിന് കനം കൂട്ടുന്ന ഒരു സാഹചര്യം കാണുന്നത്. അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യാപകമായ രീതിയിലുള്ള തൂക്കക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അളവ് കുറച്ചിലുകൾ സമുദായത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇല്ലാ അഖദല്ലാഹു ബിസിനീൻ, അവർക്ക് മാരാവ്യാധികരമായ രോഗങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള വിഷമങ്ങളും വരൾച്ചകളും അവർക്ക് വന്നിട്ടല്ലാതെ, ശക്തമായിട്ടുള്ള വിശപ്പും ദാഹവും അവർക്കുണ്ടായിട്ടല്ലാതെ അവരെ പിടികൂടുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. കാരണം ആ രീതിയിലേക്ക് മനുഷ്യന്മാരെ പറ്റിക്കുമ്പോൾ അല്ലാഹു തആല അവരെയും പറ്റിക്കാൻ തുടങ്ങും.
പ്രത്യക്ഷത്തിൽ അത് പെട്ടെന്ന് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെയും അത് നാശത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് സൂചന നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് നമ്മൾക്കും കഷ്ടപ്പാടുകളിലേക്ക് പോവുകയാണ്. പലരെയും നമ്മൾ പറ്റിക്കുന്നു, പലതും തരാമെന്ന് പറഞ്ഞ് അളവിൽ കൂടുതൽ വാങ്ങി അളവിൽ കുറച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം. അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ശക്തമായിട്ടുള്ള വരൾച്ചയും അതുപോലെ തന്നെ വിശപ്പും ഉണ്ടാവുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. മൂന്നാമതായിക്കൊണ്ട് ഹബീബായ തങ്ങൾ നൽകുന്നത് വലം യംനഉ സകാത്ത അംവാലിഹിം, ആരെങ്കിലും മറ്റവന്റെ ധനം, മറ്റവന്റെ സകാത്ത് കൊടുക്കാതിരുന്നാൽ ഇല്ല മനഅ അൽ ഖത്തറ മിനസ് സമാ, ആകാശത്തിൽ നിന്ന് അവൻക്ക് മഴ തടഞ്ഞിട്ടല്ലാതെ മറ്റുള്ളവർക്കുള്ള സകാത്ത് കൊടുക്കാതെ നിൽക്കും.